മകരവിളക്ക് തീർത്ഥാടനത്തിനായി ശബരിമല നട ഡിസംബർ 30ന് തുറക്കും. ജനുവരി 14നാണ് മകരവിളക്ക്. 32.5 ലക്ഷം ഭക്തരാണ് മണ്ഡലകാലത്ത് ദർശനത്തിനെത്തിയത്. മകരവിളക്ക് തീർത്ഥാടനകാലത്തെ ഒരുക്കങ്ങൾ വിലയിരുത്താൻ നാളെ അവലോകന യോഗം ചേരും.
മണ്ഡലകാലത്തിന് സമാപനം കുറിച്ച് ഇന്നലെ രാത്രി അടച്ച ശബരിമല നട ഡിസംബർ 30ന് വൈകിട്ട് 5 മണിക്ക് മകരവിളക്ക് മഹോത്സവത്തിന് വീണ്ടും തുറക്കും. ഡിസംബർ 25 വരെയുള്ള കണക്ക് പ്രകാരം 32,49,756 തീർത്ഥാടകരാണ് ഈ മണ്ഡലകാലത്ത് ദർശനം നടത്തിയത്. മുൻ വർഷത്തേക്കാൾ 4,73,009 തീർത്ഥാടകരുടെ വർധന ഇത്തവണയുണ്ട്. 5,66,571 ഭക്തർ സ്പോട്ട് ബുക്കിംഗ് പ്രകാരം ദർശനം നടത്തി. ഡിസംബർ 25 വരെ പുല്ലുമേട് വഴി ദർശനത്തിനെത്തിയത് 74,764 തീർത്ഥാടകരാണ്. കഴിഞ്ഞ വർഷം 69,250 ഭക്തരാണ് ഈ കാലയളവിൽ പുല്ലുമേട് വഴി എത്തിയത്. മകരവിളക്ക് മഹോത്സവവുമായി ബന്ധപ്പെട്ട വിലയിരുത്തലുകൾക്കായി നാളെ അവലോകന യോഗം ചേരും. ഈ യോഗത്തിൽ മകരവിളക്കുമായി ബന്ധപ്പെട്ട എല്ലാ ഒരുക്കങ്ങളും ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്ന് ദേവസ്വം മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു.
വിജയകരമായി ഇനി വരാൻ പോകുന്നത് മകരവിളക്കാണ്. അതിന് ഈ മാസം ഡിസംബർ മാസം 30-ാം തീയതി നട തുറക്കും. വരാൻ പോകുന്ന ജനുവരി മാസം 14-ാം തീയതിയാണ് മകരവിളക്ക്. അത് ഭംഗിയായി വിജയകരമായി നടപ്പാക്കുന്നതിനെ സംബന്ധിച്ചൊരു കൂടിയാലോചന മുന്നൊരുക്കങ്ങളുടെ ഭാഗം 28-ാം തീയതി ഞങ്ങൾ പത്തനംതിട്ട കളക്ടറേറ്റിൽ തന്നെ വീണ്ടും യോഗം ചേരുകയാണ്.
കഴിഞ്ഞ തവണത്തേക്കാൾ വരുമാനത്തിലും ഇത്തവണ വർധനവുണ്ട്. 28 കോടി രൂപയുടെ വർധനവ് ഇത്തവണ ഉണ്ടായി എന്നാണ് ഇതുവരെയുള്ള താൽക്കാലിക കണക്ക് പ്രകാരമുള്ള വിവരം. ജനം, സന്നിധാനം.